അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതുകൊണ്ടൊക്കെ തന്നെയല്ലേ ഇതുവരെ ചോദ്യം ചെയ്യപ്പെടാത്തൊരു സംഘടന ആയിട്ട് പോലും സമസ്ത അങ്ങനെ അഭിപ്രായം പറഞ്ഞതാന്ന് പറഞ്ഞിട്ട് പോലും അതിനെന്താ പറയുക, ചവറ്റുകൊട്ടയിലെറിയാന്ന് പറയല്ലേ. അങ്ങനെ ഒരു തീരുമാനത്തിനെ സമസ്ത എടുത്തൊരു തീരുമാനത്തിനെ കാക്കായിക്ക് പറ്റാതെ ഈ സമൂഹ സമസ്തക്കാരാക്കില്ലേ? അല്ലെങ്കിൽ ഹക്കീം ഉസ്താദിൻ്റെ അടുത്താണ് ശരിയെന്ന് മനസ്സിലായത് കൊണ്ടല്ലേ ഈ സമൂഹം മുഴുവനും അങ്ങനെ ചെയ്തത്. അപ്പം അത് ആ ചെയ്ത നന്മയെ നമ്മൾ കാണാതെ കണ്ടില്ലല്ലോ. സംഘടനാ താല്പര്യമുള്ള പല ആളുകളും ചിലപ്പോൾ തുറന്ന് പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ സ്വകാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും, എനിക്കറിയില്ല. നമ്മൾ സംഘടന അങ്ങനത്തെ ഉള്ളത്, അങ്ങനെ സംഘടനാ രംഗത്തുള്ള ആളല്ലാത്തതുകൊണ്ട് നമുക്കതിനറിയാം. നമ്മൾ സാധാരണക്കാരനായ ഒരു നോക്കിക്കാണുന്ന ഒരാൾ എന്നുള്ളവർക്ക് എനിക്ക് അത്ഭുതത്തോട് തോന്നിയൊരു സംഗതിയുണ്ട്, വളരെ അത്ഭുതത്തോട് കൂടി. സമസ്ത ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയും ഒരു തീരുമാനവും എടുത്തിട്ട് പോലും സമസ്തയാണെന്നുള്ള വലിയൊരു ബഹുമാനത്തോടു കൂടി കണ്ടിരുന്ന ജനസമൂഹം മുഴുവനും ഈ ചെയ്തത് വിഡ്ഢിത്തമാണ്, ഇത് വ്യക്തിവിരോധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണല്ലോ മഹല്ലത്തിലുള്ള മുഴുവൻ ഏകദേശം 95% ആളുകളും, ഷജറകളായ കുറച്ച് ആളുകളല്ലാതെ 95% ആളുകളും അതങ്ങനെ തന്നെയല്ലേ അതിനെ വിലയിരുത്തി. അതുകൊണ്ടല്ലേ ഈ സംവിധാനത്തിനോട് ഒട്ടി നിൽക്കുന്നത് ഇത്രയും ആളുകൾ മുഴുവനും. നമ്മളൊക്കെ നാട്ടിലെ എല്ലാ സമസ്ത ഗ്രൂപ്പുകളിലും ഇപ്പോഴും ഈ വർഷവും വാഫിയുടെയും വഫിയുടെയും പ്രചരണ പോസ്റ്ററുകൾ പ്രചരിച്ചിട്ടുണ്ട്. സമസ്ത പുറത്താക്കിയ, സമസ്ത പറ്റൂല എന്ന് പറഞ്ഞ സാധനം സമസ്തൻ്റെ ഔദ്യോഗിക ഇതിൽ കൂടിയൊക്കെ ഇഷ്ടംപോണം പ്രചരിക്കുമ്പം നമ്മൾ മനസ്സിലാക്കണ്ടേ, അതിനെ ആ സമസ്ത എടുത്ത ആ തീരുമാനം തെറ്റാ എന്ന് സമസ്തയുടെ അനുയായികൾ തീരുമാനിച്ചു എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ പ്രശ്നത്തിനൊക്കെ ഉണ്ടായ സമയത്ത് നമ്മൾ മുഷാവറയെക്കുറിച്ച് പറയണ്ടല്ലോ. ഞാനൊരു മുഷാവറ മെമ്പർ, എനിക്കറിയാവുന്ന മുഷാവറ മെമ്പറാണ്. എനിക്ക് പറയാൻ പറ്റിയൊരു ഉസ്താദിൻ്റെ ഒരു സഭയായിട്ട് ബന്ധപ്പെട്ട സംഗതിയിൽ പറഞ്ഞപ്പോൾ ഈ വാഫി കോളേജായിട്ട് ബന്ധപ്പെട്ട ഒരു വാദപ്രതിവാദം, എൻ്റെ വാദം ഞാനും എൻ്റെ കമ്മിറ്റിയിൽ എനിക്ക് എതിർക്കുന്ന ആളെ വാദം അയാളും വെച്ചപ്പം ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, എന്നാൽ ഈ മുഷാവറ മെമ്പറോട് ചോദിക്കുക, സമസ്ത അങ്ങനെ തീരുമാനം എടുത്തുക്കണമല്ലോ എന്നറിയട്ടെ. ആളെ വിളിച്ചു, സ്പീക്കർ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം മരിച്ചു പോയിട്ടോ. മുഷാവറ മെമ്പർ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, നല്ല മനുഷ്യനായി, നിഷ്കളങ്കനായിരുന്നു, വളരെ നിഷ്കളങ്കനാണ്, നല്ല ഇബാദത്ത് എടുക്കുന്ന, നല്ല പണ്ഡിറ്റല്ല, നല്ലൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഈ കാര്യത്തെപ്പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, ഈ 600 പേജിൻ്റെ വിവാദത്തിന് പ്രശ്നം കൂടെ പറഞ്ഞു, ഇങ്ങനൊക്കെ ഹക്കീം ഫൈസി ഉസ്താദ് പറഞ്ഞു കഴിഞ്ഞാൽ, ഹക്കീം ഫൈസിനോട് നല്ല ബഹുമാനമുള്ള ആളും എനിക്ക് തോന്നുന്നത് ഒരു സഹപാഠികളും കൂടിയായിരുന്നു വിടാന്നാ ഇവിടെ ബക്കയല്ല മറ്റേ ജാമ്യയിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഇങ്ങനെയാണ്, ഈ 600 പേജിൻ്റെ കേസ് സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക, കരയണോ ചിരിക്കണോ എന്ന് പറഞ്ഞാൽ അത് അവസ്ഥ ആദ്യം കേട്ടപ്പോൾ ഒരു മുഷാവറ മെമ്പർ വരെ ഇത്ര ലാഘവത്തോടു കൂടിയാണ് ആ സംഗതിനെ കാണുന്നത്. അദ്ദേഹത്തെ നിഷ്കളങ്കത അധികമായി പോയതുകൊണ്ടായിരിക്കും. ഏതായാലും ആ ഒരു പ്രതികരണം കേട്ടപ്പോൾ മുഷാവറയോടുള്ള എല്ലാ ബഹുമാനവും പോയി.
ഇദ്ദേഹം ഇത്ര നല്ലൊരു മനുഷ്യനാണ്. ഇദ്ദേഹം ഇതിൽ പ്രവർത്തനത്തിലും വ്യക്തി ജീവിതത്തിലും ഇബാദത്തിലും പാണ്ഡിത്യത്തിലും ഒക്കെ നല്ല നല്ല ഉഷാറുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ നിലപാട് ഒരു കാര്യത്തിൽ ഇങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്കറിയാവാത്ത ബാക്കി മുഷാവറ മെമ്പർമാരൊക്കെ ഗതി എന്തായിരിക്കും? മുഷാവറയോട് സത്യം പറഞ്ഞാൽ അതുള്ള ബഹുമാനവും ഒക്കെ നന്നായിട്ട് പോയി. അതാ സ്തുതി.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യൂനുസ് ഭായി ഇപ്പോൾ സൂചിപ്പിച്ച ഒരു രൂപത്തിൽ തന്നെയാണ് മുഷാവറയിലുള്ള ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുള്ളത്. ഒന്നൂക്കിൽ ഇവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചേക്കുക, അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ഇവരെ സ്വാധീനിച്ചേക്കുക. അപ്പോൾ ഇതിനൊക്കെ വശംവദരായി പോകുന്ന പണ്ഡിതന്മാരുടെ ഒരു ലൈനാണിപ്പം നിങ്ങളിവിടെ സൂചിപ്പിച്ചത്. തെറ്റും ശരിയും ഏതാണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാൻ വേണ്ടി ഇതിൻ്റെ പിന്നിൽ ഇറങ്ങിത്തിരിക്കാത്തൊരു വിഭാഗമാണ് അവർ. ഞാൻ കേട്ട സംഗതിയിൽ ഹക്ക് ഏതാണ് ബാത്തിൽ ഏതാണ് എന്നുള്ളത് വിവേചിച്ചറിയണമല്ലോ ഒരാൾ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ. അപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കണമെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ട്, അപ്പോൾ എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? അപ്പോൾ സത്യം അറിയണമെന്നെങ്കിൽ വാദികളെയും പ്രതികളെയും ഇരുത്തി ചർച്ച ചെയ്യണം, അല്ലെങ്കിൽ അവരോട് അന്വേഷിക്കുകയെങ്കിലും വേണം. അല്ലെങ്കിൽ കോടതി ഭാഷ പറയുകയാണെങ്കിൽ വിചാരണയെങ്കിലും ചെയ്യണം. ഈ രണ്ട് കൂട്ടരെയും അത് ചെയ്യേണ്ടതാണ്. പക്ഷെ അത് ഇല്ലാത്ത കാലത്തിലും ഒരു ഏകപക്ഷീയമായ ഒരു ടീമിനെ, അല്ലെങ്കിൽ ഒന്നുകിൽ വാദിയോ അല്ലെങ്കിൽ പ്രതിയോ മാത്രം നമ്മൾ വിചാരണ ചെയ്താൽ ഉള്ള വിപത്തുകളാണ് ഇതൊക്കെ ഉണ്ടാവുക. സമസ്ത എന്ന് പറയുന്നത് ഔലിയാക്കന്മാരുടെ നിർമ്മിച്ച പാർട്ടിയാണ്. ഇതിനെപ്പോഴും നയിച്ചു കൊണ്ടിരിക്കുന്നതും ഔലിയാക്കന്മാരാണ്. അവരുടെ തണലിലാണ്, അവരുടെ നിഴലിലാണ് ഈ സംഘടന ഇപ്പോഴും പോകുന്നത് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് വിശ്വസിപ്പിച്ച ഒരു നേതൃത്വമാണ് ഇപ്പോൾ ഉള്ളത്. ആ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ആളുകളാണ് ഇപ്പോഴും സമസ്തൻ്റെ ഈ 40 അംഗ മുഷാവറ കമ്മിറ്റിയിലും അതിനോട് ചുറ്റിപ്പറ്റിയുള്ള ആളുകളും ഉള്ളത്. അപ്പോൾ ഇത്തരമൊരവസ്ഥയിൽ ഈ പറയപ്പെട്ട നേതാക്കന്മാരെ ചോദ്യം ചെയ്യുക എന്നത് ഒരു കുരുത്തക്കേട് സമ്പാദിക്കുന്നതിന് തുല്യമായി കണക്കാക്കുന്ന പണ്ഡിതന്മാരാണെന്നുള്ളത്. ചില ആളുകൾ ഈ പറഞ്ഞ മാതിരി ചിന്താശേഷി എന്ന് പറയുന്നതുണ്ടല്ലോ, ഇൽമ് എന്ന് പറഞ്ഞത് നമ്മൾ വായിച്ച് പഠിച്ച് മനസ്സിലാക്കി ഉണ്ടാക്കുന്നതാണ് ഇൽമ് എന്ന്, അല്ലെങ്കിൽ ഒരു ഉസ്താദിൽ നിന്നും കിട്ടുന്നതാണ്, അറിവുകൾ സമ്പാദിക്കുന്നതാണ് ഇൽമ് എന്ന് പറയുന്നത്. ആ ഇൽമിനപ്പുറം ഇൽമു ഹിക്മത്തും എന്ന് പറഞ്ഞില്ലേ, ആ ഹിക്മത്ത് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തന്നെ അള്ളാഹുവിൻ്റെ വഴിയിലൂടെ ആ ചിന്താധാരകളെ നമ്മൾ ഉണർത്തിക്കൊണ്ടുവരുമ്പോൾ അള്ളാഹ് ഇട്ട് തരുന്ന ഒരു ഹിക്മത്തുകളുണ്ട്, അറിവുകളുണ്ട്. അതാണ് ശരിക്കും ചിന്താശേഷിയുള്ള ഒരാളെത്തുണ്ടാകുക. അപ്പോൾ അവിടെ ഹക്കും ബാത്തിലും വിവേചിച്ചറിയാനുള്ള പ്രത്യേക ഒരു കഴിവ് അവർക്ക് അള്ളാഹു കൊടുക്കും.
ഈ CICയുടെ കാര്യത്തിലും ഹക്കീം ഉസ്താദിൻ്റെ കാര്യത്തിലും ഒക്കെ പണ്ട് സംഭവിച്ചതെന്താ വെച്ചാൽ ഏകപക്ഷീയമായിട്ടുള്ള ഒരു വിചാരണ നടത്തൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വാദികൾ വാദിച്ചു, അത് കേട്ട് നിന്ന് കുറേ കൂട്ടർ പ്രതി ആരാണ്, എന്താണ് പ്രശ്നം എന്ന് പരിഹരിക്കാനോ അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് അറിയാനോ ഉള്ള തൻ്റെ ഇടം കാണിക്കാൻ സമസ്തയിൽപ്പെട്ട ആളുകൾ ഒന്നും തയ്യാറായില്ല എന്നതാണ് ദുഃഖകരമായ അവസ്ഥ. അതുതന്നെയാണ് നമ്മളിന്ന് നേരിട്ട് കൊണ്ടിരുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും. അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കട്ടെ ഇത്തരം ഷെറുകളിൽ നിന്ന്.